കൊല്ലം പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷ് എംഎൽഎയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കൺവെൻഷനുകൾക്ക് മാർച്ച് 10-ാം തീയതി തുടക്കമാകും. ജനപ്രതിനിധികളുടെ മണ്ഡലം കൺവെൻഷൻ മാർച്ച് 10 ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് അഞ്ചൽ സൊസൈറ്റി ഹാളിലും പുനലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ മാർച്ച് 11 വൈകിട്ട് 4 മണിക്ക് അഞ്ചൽ അല്ലമാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മാർച്ച് 10-ാം തീയതി നടക്കുന്ന കൺവെൻഷൻ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ഉദ്ഘാടനം ചെയ്യും. നിയോജക മണ്ഡലം കൺവെൻഷൻ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. യോഗങ്ങളിൽ നേതാക്കളായ K Rajagopal, S Sudevan, K Raju, C K. Gopi, G Padmakaran, Thodiyil Lukman, Vengayil Shams, Rahim, S Jayamohan, George Mathew, M Saleem, വിവിധ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, മുനിസിപ്പൽ ജനപ്രതിനിധികൾ, സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുമെന്ന് മണ്ഡലം ചെയർമാൻ എം സലീം, കൺവീനർ ജോർജ് മാത്യു എന്നിവർ പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയും കിഴക്കൻ മേഖലയിലെ ഒന്നാം ഘട്ട പ്രചരണ പരിപാടികളും പൂർത്തിയായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുള്ള സ്വീകരണ പരിപാടികൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുമുന്നണി. Fox TV news bureau, Punalur.